Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. stock clearance സെയിലാണ് കേട്ടോ. നമ്മൾ thousand five fifty thousand seven fifty ആ ഒരു റേറ്റിന് സെയിൽ ചെയ്തായിട്ടാണ്. ഇന്നത്തെ വീഡിയോയിൽ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. Onam special ഓഫറാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഈ ഒരു ട്രിപ്പിൾ നയൻ്റെ കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട. ഫസ്റ്റ് കാണിക്കുന്നത് എക്സൽ സൈസ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓഫർ വെറും മൂന്ന് ദിവസം മാത്രമാണ് ഉണ്ടാവുള്ളൂ. ഇതൊക്കെ റീസ്റ്റോക്ക് വന്ന ഐറ്റാണ് കേട്ടോ. നമ്മൾ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. റീസ്റ്റോക്ക് വന്നതാണ് ഇപ്പോൾ കേട്ടോ. Okay, first next star georgette ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കേണ്ടത് ചെയ്യേണ്ടത് നമ്മുടെ വീഡിയോസ്, നമ്മൾ ഇപ്പോൾ ഒരു വൺ വീക്കായിട്ട് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾ വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയി വെക്കുക. അതുപോലെ ഫാമിലി ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യുക. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫേസ്ബുക്കിലൊക്കെ ഷെയർ ചെയ്യുക. കൂടുതൽ ഷെയർസ് ഉള്ളവർക്കായിരിക്കും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുക കേട്ടോ. കൂടുതൽ ആരാണോ ഷെയർ ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ കൂടുതൽ ആരാണോ വ്യൂ ചെയ്തിട്ടുള്ളത് സ്റ്റാറ്റസ്, അതിനാണ് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുക. അഞ്ച് പാർട്ടി വെയർ ചുരിദാർ സെറ്റാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ മാക്സിമം എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. ഇത് ക്രഞ്ചിയാണ് മെറ്റീരിയൽ, എക്സൽ സൈസാണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു മാംഗോ യെല്ലോ ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. Onam special ഓഫറാണ്, മിസ്സാക്കണ്ട. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. അതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ഇത് ഫെൻഡിയാണ് മെറ്റീരിയൽ കേട്ടോ. ഫെൻഡി മെറ്റീരിയൽ ആകുമ്പോൾ ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, കുറച്ച് കയറി ഇറങ്ങിയിട്ടൊക്കെ നിൽക്കും. ഈ ഒരു മെറ്റീരിയൽ അങ്ങനത്തെയാണ്. എന്താ സോഫ്റ്റ് വെൽവെറ്റ് ഓർഗൻസ പറയുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ. അത് നിങ്ങൾക്ക് ഞാനിങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ അറിയുണ്ടാവും. ചില ഐറ്റം ബാക്ക് പാർട്ട് അല്ലെങ്കിൽ ഫ്രണ്ടിൽ കുറച്ച് കയറി ഇറങ്ങിയിട്ടൊക്കെ നിൽക്കാറുണ്ട്. ഇതിൻ്റെ വലിയ കുഴപ്പമില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക, അല്ലെങ്കിൽ അങ്ങനെ തന്നെ വെയർ ചെയ്താലും അറിയൊന്നുമില്ല കേട്ടോ. ബാക്കിൽ ചെറുതായിട്ട് ഇറങ്ങിയിട്ടാണ് അധികവും വന്നിട്ടുള്ളത്. ഇത് നമ്മൾ ഇവിടെ സ്റ്റിച്ച് ചെയ്യണതല്ല, എല്ലാം പുറത്തുനിന്ന് കൊണ്ടുവരുന്നതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ ആണെങ്കിൽ മാത്രം ഈ ഒരു ഐറ്റം പർച്ചേസ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ക്രഞ്ചി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് ഓണിയൻ പിങ്ക് ആണ് ഇത് ഷെയ്ഡ് വരുന്നത്. നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള സീക്വൻസ് വർക്കും റെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ്. ഇതിൻ്റെയൊക്കെ നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ മുന്നേ. ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്. കുറേ എൻക്വയറി ഉള്ള ഐറ്റാണ് കേട്ടോ ഈ ട്രിപ്പിൾ നയൻ്റെ. നമ്മൾ എത്ര വീഡിയോസ് ചെയ്താലും പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഐറ്റാണ്. വേണ്ടവരൊക്കെ വേഗം മെസ്സേജ് അയച്ചോട്ടോ. ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് ട്രിപ്പിൾ നയൻ്റെ. മൂന്ന് ദിവസം മാത്രമാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ കേട്ടോ. ഷോപ്പിലാണെങ്കിലും മൂന്ന് ദിവസം മാത്രമാണ് ഉണ്ടാവുള്ളൂ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇതെല്ലാം എക്സൽ ആണ് സൈസ് കേട്ടോ.
ഫുള്ള് സ്റ്റോൺ വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ടോപ്പിന്റെ എൻഡിലും അതുപോലെ നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഗ്രീൻ ആണ്. നെക്സ്റ്റ് ഒരു ഡാർക്ക് പർപ്പിളും വയലറ്റൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. ഭംഗിയുള്ളൊരു ഓണിയൻ പിങ്കും പീച്ചൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒരു നാലഞ്ച് പീസിന്റെ ഒക്കെ സ്ക്രീൻഷോട്ട് അയച്ചോ കേട്ടോ. അപ്പോൾ ഏതെങ്കിലുമൊക്കെ അവൈലബിൾ ആയിട്ടുണ്ടാവും. ഇതിന്റെ ഷോളിൽ ഡബിൾ സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഗ്രീൻ ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഹെവി വർക്കാണ് കേട്ടോ കൊടുത്തുള്ളത്. ക്രഞ്ചി മെറ്റീരിയലാണ്. നല്ല അടിപൊളി ഐറ്റാണ്, മിസ്സാക്കണ്ട കേട്ടോ. നെക്സ്റ്റ് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. എക്സലാണ് ഇതൊക്കെ സൈസ് കേട്ടോ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതുള്ളൂ. പിന്നെ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കൊക്കെ ഉണ്ട്. ഒരു ആയിരത്തി അഞ്ഞൂറ്റമ്പത് ആ ഒരു റേറ്റിലൊക്കെ സെയിൽ ചെയ്ത ഐറ്റാണ് കേട്ടോ അത്. stock clearance sale ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പ്രൈസ്. നെക്സ്റ്റ് ടീൽ ഗ്രീൻ ആണ് ഷെയ്ഡ്. എക്സൽ സൈസ് ആണ് കേട്ടോ അത്. ടീൽ ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് സോഫ്റ്റ് ഷിമ്മറാണ്. ഇതിന്റെ നെക്കിലൊക്കെ മിറർ വർക്കും സ്റ്റോൺ വർക്കൊക്കെയാണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സോഫ്റ്റ് ഷിമ്മറാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് നല്ലൊരു പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇത് ഡബിൾ എക്സൽ ആണ് സൈസ് കേട്ടോ. ഡബിൾ എക്സൽ സൈസാണ് ഇനി കാണിക്കുന്നത്. പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്, ബ്ലൂ അല്ല. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ്. ഗോൾഡൻ യെല്ലോ ആണ് ഇത് ഷെയ്ഡ് വരുന്നത്. ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഇതിന്റെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ഇതും പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. ബ്ലൂ അല്ല, പീകോക്ക് ഗ്രീൻ ആണ്. വീഡിയോയിൽ പീകോക്ക് ബ്ലൂ ആയിട്ടാണ് കാണുന്നത്. ഇതിന്റെ ടോപ്പിന്റെ എൻഡിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. വീഡിയോയിലുള്ളതിനേക്കാളും ഭംഗിയുള്ള കളറാണ് കേട്ടോ. പീകോക്ക് ഗ്രീൻ ആണ്. നെക്സ്റ്റ് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ഇത് ഫെൻഡി മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യുക. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ് കേട്ടോ. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ്. നെക്സ്റ്റ് ഇതിന്റെ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും റെഡ് വർക്കും ആണ് കേട്ടോ.
നെക്സ്റ്റ് ഡബിൾ എക്സൽ സൈസ് ആണ്. ഇത് ക്രഞ്ചിയാണ് മെറ്റീരിയൽ കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിന്റെ നെക്കിലൊക്കെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഹെവി വർക്ക്. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഡാർക്ക് ഗ്രീൻ ആണ് ഇത് ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ആണ് കേട്ടോ. ജെറ്റ് ബ്ലാക്ക് ആണ്. നല്ല ഹെവി വർക്കാണ് കേട്ടോ ഇത്. ഇതിന്റെ നെക്കിലൊക്കെ കണ്ടോ, ഫുൾ നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫെൻഡിയാണ് ഇത് മെറ്റീരിയൽ. ഷാൾ ഷാളിലൊക്കെ ഫുൾ ഹെവി വർക്കാണ്. നെക്സ്റ്റ് ക്രഞ്ചി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ഇതിന്റെ നെക്കിൽ കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ക്രഞ്ചി മെറ്റീരിയലാണ്. ഡബിൾ എക്സൽ സൈസാണത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇതിന്റെ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. നെക്സ്റ്റ് രംഗോളി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് ഒലീവ് ഗ്രീനിലെ ആ ഒരു ഷെയ്ഡാണ് കേട്ടോ. സ്റ്റോണിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ് കേട്ടോ. നെക്സ്റ്റ് ജോർജറ്റ് മെറ്റീരിയലാണ്. പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. പീകോക്ക് ബ്ലൂ ആണ് shade. Body part full stone വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ടീൽ ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇതിന്റെ നെക്കിൽ ഫുള്ള് എന്താണ് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ. ടീൽ ഗ്രീൻ ആണ് ഷെയ്ഡ്. ക്രഞ്ചി ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ്. ഇതിന്റെ നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡാണ്. നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള മിറർ വർക്കും സ്റ്റോൺ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് നെക്സ്റ്റ് നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ടോപ്പിൻ്റെ എൻഡിലൊക്കെ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ്. ഫെൻഡിയാണ് മെറ്റീരിയൽ കേട്ടോ. വെൽവെറ്റ് ഓർഗൻസ പറയുന്ന മെറ്റീരിയലാണ്. സ്റ്റീൽ ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇത് ത്രീ എക്സൽ ആണ് സൈസ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഫോർ എക്സൽ വരെയുള്ള സൈസ് കാണിക്കുന്നുണ്ട്. സ്റ്റീൽ ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് ഇതിൻ്റെ കൊടുത്തിട്ടുള്ളത്. ക്രഞ്ചി മെറ്റീരിയൽ ആണ് കേട്ടോ. ത്രീ എക്സൽ സൈസ് ആണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഫുൾ ഹെവി വർക്കാണ് കേട്ടോ. ത്രീ എക്സൽ ആണ് സൈസ്. നെക്സ്റ്റ് ഇതിൻ്റെ നെക്കിലും ബോഡി പാർട്ടിലൊക്കെ നല്ല ഹെവി വർക്കാണ് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട. ഇത് ക്രഞ്ചി ക്രഷ് മെറ്റീരിയലാണ് കേട്ടോ. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ളൊരു പിസ്ത ഗ്രീൻ ആണ് ഷെയ്ഡ്. ബോട്ടം സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് ഇതും സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ക്രഞ്ചി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ അതൊക്കെ. ത്രീ എക്സൽ ആണ് സൈസ്. ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ഇതിൻ്റെ ബോഡി പാർട്ട് ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ കൊടുത്തുള്ളത്. നെക്സ്റ്റ് ക്രഞ്ചി മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് ക്രഞ്ചിയാണ് കേട്ടോ. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ഇതിൻ്റെ ഷോളിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. സോഫ്റ്റ് ഷിമ്മറാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട. വളരെ അഫോർഡബിൾ പ്രൈസുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ത്രീ എക്സിലൊന്നും ഈ ഒരു പ്രൈസിൽ കിട്ടില്ല. നമ്മൾ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്, അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പ്രൈസ് കേട്ടോ. ഓണം സ്പെഷ്യൽ ഓഫറാണ്, മിസ്സാക്കണ്ട. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ലാവൻഡർ ഷെയ്ഡാണ്. കുറച്ച് ഡാർക്ക് ലാവൻഡറാണ് ഷെയ്ഡ്. സോഫ്റ്റ് ഷിമ്മറാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ഫോർ എക്സൽ ആണ് സൈസ്. ഇതിൻ്റെ കൂടെ കട്ടൊന്നുമില്ല കേട്ടോ. ഇത് ഇങ്ങനെ ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിങ്ങനെ പീസ് ഉണ്ട്. ഇത് അതിൻ്റെ ഒരു ഡിസൈനാണ് കേട്ടോ, ഫിഷ് കട്ടല്ല.
ഫോർ എക്സലാണ് സൈസ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസൊക്കെ ചോദിക്കണം കേട്ടോ. ബോട്ടത്തിൻ്റെ അതുപോലെ ടോപ്പിൻ്റെ ലെങ്ത്, വിഡ്ത്ത് എല്ലാം ചോദിച്ചിട്ട് മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യുക. ത്രീ എക്സൽ ഫോർ എക്സൽ എന്നൊന്നും പറഞ്ഞിട്ട് പർച്ചേസ് ചെയ്യരുത്. കാരണം നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യുന്ന ഐറ്റമല്ല, എല്ലാം പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഈ ഒരു ചെസ്റ്റ് സൈസ് ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഇതുണ്ടോ, ഈ ഒരു ടാഗിലുള്ള സൈസ് നോക്കിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ ഫോർ എക്സൽ കറക്റ്റ് ഫോർ എക്സലുള്ള സൈസ് ഉണ്ടോ എന്നൊക്കെ നോക്കിയതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. നിങ്ങൾ വേറെ ഒരു ഡ്രസ്സിൻ്റെ മെഷർ ചെയ്തിട്ടുള്ള സൈസ് ഇല്ലേ, ഫോർ എക്സൽ ആണെങ്കിൽ ഫോർട്ടി സിക്സ് അല്ലെങ്കിൽ ഫോർട്ടി ഫൈവ് ആ ഒരു സൈസ് നിങ്ങൾ സെലക്ട് ചെയ്ത ഐറ്റത്തിൽ ഉണ്ടോയെന്ന് ചോദിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. ചെസ്റ്റ് സൈസ് അതുപോലെ ഈ ഒരു സ്ലിറ്റ് കണ്ടില്ലേ, ഈ രണ്ട് സ്ലിറ്റിൻ്റെ ഇടയിലുള്ള സൈസ് കുറച്ച് തടിയുള്ളവരൊക്കെ ആണെങ്കിൽ ടൈറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് കറക്റ്റ് സൈസ് ചോദിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. വൺ സൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല. പിന്നെ ഈ ക്രഞ്ചി ഫെൻഡി എന്നൊക്കെ പറയുന്ന മെറ്റീരിയൽ അറിയാത്തവരാണെങ്കിൽ അതൊക്കെ കറക്റ്റ് ഡീറ്റെയിൽ ആയി ചോദിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. നിങ്ങളത് ജോർജറ്റ് ആണെന്നൊക്കെ വിചാരിച്ചിട്ട് പർച്ചേസ് ചെയ്താൽ നിങ്ങൾ കിട്ടിയ ശേഷം ഐറ്റം ഇഷ്ടമായില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല. അതുകൊണ്ടാണ് പറയുന്നത് കറക്റ്റ് എല്ലാം ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. ഫോർ എക്സിലാണ് സൈസ്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ പിന്നെ എന്തെങ്കിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തുള്ളത്. ക്രഞ്ചിയാണ് ഇത് മെറ്റീരിയൽ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ്. ഈ ഒരു ഓഫർ വെറും മൂന്ന് ദിവസം മാത്രമാണ് ഉണ്ടാവുള്ളൂ ഷോപ്പിലാണെങ്കിലും കേട്ടോ. നെക്സ്റ്റ് അപ്പോൾ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും നമ്മൾ റിട്ടേൺ എടുക്കും. അതിന് ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ് കേട്ടോ. ഓപ്പണിംഗ് വീഡിയോയിൽ കാണണം ഡാമേജ് ഉള്ളത് കറക്റ്റ് കാണുന്ന രൂപത്തിൽ തന്നെ വീഡിയോ എടുക്കണം കേട്ടോ. ഓക്കെ, ഫോർ എക്സൽ സൈസാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ മിസ്സാക്കണ്ട, ഗിവ് അവേന്റെ കാര്യം മറക്കണ്ട. അപ്പോൾ മാക്സിമം വീഡിയോസ് ഷെയർ ചെയ്യുന്നവർക്കായിരിക്കും ഗിഫ്റ്റ്. അഞ്ച് പാർട്ടി വെയർ ചുരിദാർ സെറ്റാണ് നിങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ട് കിട്ടുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.